നമസ്കാരം. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഫോട്ടോഷൂട്ടും റീൽസും അഭിനയവുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ കടുത്ത സൈബർ ആക്രമണമാണ് രേണു നേരിടേണ്ടി വരുന്നത്. സുധി മരിച്ചതുകൊണ്ടല്ല രേണു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് ചിലർ പറയുന്നത്. രേണു പങ്കുവയ്ക്കുന്ന വീഡിയോയ്ക്കും ഫോട്ടോസിനുമൊക്കെ താഴെ രേണുവിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ വരാറുണ്ട്. എന്നാൽ അഭിനയം തൻ്റെ ജോലിയാണെന്നും ഇനിയും താൻ അഭിനയിക്കുമെന്നും രേണു വ്യക്തമാക്കിയിരുന്നു. തനിക്കെതിരെ ഉയരുന്ന അധിക്ഷേപങ്ങൾക്കുള്ള മറുപടിയും രേണു കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. തവള, പല്ലി, എലി എന്ന് പറഞ്ഞ് എന്നെ ബോഡി ഷേമിങ്ങിന് നടത്തുന്ന നിങ്ങളോട് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ലോകസുന്ദരിയാണെന്നൊന്നും. ഇതല്ല, ഇതിൻ്റെ അപ്പുറം വിളിച്ചാലും രേണു തളരില്ല. എന്നെ നേരിൽ കണ്ടറിയുന്നവർ പറയും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന്. ഇനി സോങ്ങിലേക്ക് അഞ്ചനും എഴുതിയില്ല, നുണക്കുഴിയുമില്ല എന്നാണ് രേണു കുറിച്ചത്. ഈ പോസ്റ്റിന് താഴെയും നെഗറ്റീവ് കമൻറ്റുകളുണ്ട്. ഇനി മഞ്ജു വാര്യർക്കും ഇപ്പോഴുള്ള എല്ലാ സുന്ദരിമാരായ നടിമാർക്കും തൊഴിലുറപ്പിന് പോകാം. രേണു സിനിമാ ലോകം കീഴടക്കും. നയൻതാരയൊക്കെ ഫീൽഡ് ഔട്ട് ആകും. ഇപ്പോഴാണ് ശരിക്കും ഓന്തായത് എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. ഇതിനുശേഷം രേണു പങ്കുവച്ച ഫോട്ടോഷൂട്ടിൻ്റെ വീഡിയോയ്ക്കും നെഗറ്റീവ് കമൻറ്റുകളുണ്ട്. ഞാൻ നിങ്ങൾക്കൊരിക്കലും നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടില്ല, എന്നാലും ഇപ്പോൾ പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ഓവറാണ്, ഹെയർ സ്റ്റൈൽ ഒട്ടും ചേരുന്നില്ല, ചേച്ചി ഇങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടാ, കണ്ടിട്ട് പേടി തോന്നുന്നു എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. രേണു ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ചാന്തുപൊട്ടിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ട് റീക്രിയേറ്റ് ചെയ്ത വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെയാണ് വിമർശനം രൂക്ഷമായത്. എന്നാൽ ഇതിന് പിന്നാലെ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം രേണു വീണ്ടും വീഡിയോ ചെയ്തു. വിമർശനങ്ങൾ ഉയർന്നപ്പോൾ തന്നെ തനിക്ക് പറയാനുള്ള കാര്യം രേണു വ്യക്തമാക്കിയിരുന്നു. തനിക്ക് ഈ റീൽസ് വീഡിയോ മോശമായി തോന്നിയിട്ടില്ലെന്നും താൻ കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ചെയ്തത് എന്നുമൊക്കെ രേണു പറഞ്ഞിരുന്നു. ഇനിയും ഇത്തരങ്ങൾ വേഷ ഇത്തരം വേഷങ്ങൾ ചെയ്യും, തനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അഭിനയം തൻ്റെ ജോലിയാണെന്നും ഉറക്കമൊഴിവാക്കി നാടകം ചെയ്യുന്നത് കുടുംബം നോക്കാനാണെന്നും ഒക്കെ രേണു പറഞ്ഞിരുന്നു. രേണുവിനെ സപ്പോർട്ട് ചെയ്തും കുറേയധികം ആളുകൾ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളുമായി എത്തുന്നുണ്ട്. അതേപോലെ തന്നെ നെഗറ്റീവ് കമൻറ്റുകളുമായും ആരാധകർ എത്തുന്നുണ്ട്.